Hello everyone, welcome to Newbies Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ജെ സി ഹിൽ എഴുതിയ ഗുഡ് മാനേഴ്സ് എന്ന ചാപ്റ്ററിലെ സമ്മറി, ചോദ്യോത്തരങ്ങൾ, ആക്ടിവിറ്റീസ് എന്നിവയാണ്. Let's begin. ആദ്യം ഈ ചാപ്റ്ററിലെ സമ്മറി പഠിക്കാം. ഗുഡ് മാനേഴ്സ് എന്നാൽ എന്താണ്? നല്ല പെരുമാറ്റം എന്നാണ് meaning. The story Good Manners is written by famous writer J C Hill. ഗുഡ് മാനേഴ്സ് എന്ന സ്റ്റോറി എഴുതിയിരിക്കുന്നത് പ്രശസ്ത എഴുത്തുകാരനായ ജെ സി ഹില്ലാണ്. The story discusses the importance of good manners in our daily lives. നമ്മുടെ നിത്യജീവിതത്തിലെ നല്ല പെരുമാറ്റത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഈ കഥ ചർച്ച ചെയ്യുന്നത്. It tells a story of a young man who was strong and healthy but then got sick with influenza and pneumonia. നല്ല ആരോഗ്യവാനായിരുന്ന ഒരു ചെറുപ്പക്കാരന്റെ കഥയാണിത്. പക്ഷേ പിന്നീട് പനിയും ന്യൂമോണിയയും ബാധിച്ച് അയാൾ രോഗബാധിതനായി. After recovering, he realized how hard life can be when you are not strong or healthy. ഈ ചെറുപ്പക്കാരൻ സുഖം പ്രാപിച്ചതിനു ശേഷം ഒരാൾ ശക്തനോ ആരോഗ്യവാനോ അല്ലാത്തപ്പോൾ ജീവിതം എത്ര പ്രയാസകരമാണെന്ന് അയാൾ മനസ്സിലാക്കി. This experience made him more understanding and kind towards others. അദ്ദേഹത്തിനുണ്ടായ ഈ അനുഭവം മറ്റുള്ളവരെ കൂടുതൽ മനസ്സിലാക്കാനും ദയ കാണിക്കാനും പ്രേരിപ്പിച്ചു. He started giving up his seat to older people on the train or bus, showing empathy and compassion towards those who may be struggling. പിന്നീട് ഈ ചെറുപ്പക്കാരൻ യാത്ര ചെയ്യുമ്പോൾ ട്രെയിനിലോ ബസ്സിലോ പ്രായമായവർക്ക് തന്റെ സീറ്റ് വിട്ടു നൽകാൻ തുടങ്ങി. ബുദ്ധിമുട്ടുന്നവരോട് സഹാനുഭൂതിയും അനുകമ്പയും കാണിക്കുകയും ചെയ്തു. The story emphasizes the importance of being kind and respectful to others, especially those who may be struggling. മറ്റുള്ളവരോട്, പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുന്നവരോട് ദയയും ബഹുമാനവും കാണിക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ കഥ ഊന്നിപ്പറയുന്നു. It suggests that we should try to understand what others are going through and be willing to lend a helping hand. മറ്റുള്ള ആളുകൾ എന്താണ് അനുഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണമെന്നും അവർക്ക് ആവശ്യമെങ്കിൽ സഹായഹസ്തം നീട്ടാൻ തയ്യാറാകണമെന്നും ഈ കഥയിൽ പറയുന്നു. Good manners also involve communicating clearly and respectfully with others. മറ്റുള്ളവരോട് വ്യക്തമായും അവർക്ക് ആദരവ് കൊടുത്തും സംസാരിക്കുന്നതും നല്ല പെരുമാറ്റത്തിൽ ഉൾപ്പെടുന്നു. This means speaking loudly and clearly so others can hear us and being mindful of what we say to avoid hurting others' feelings. മറ്റുള്ളവർക്ക് നമ്മൾ പറയുന്നത് കേൾക്കാൻ കഴിയുന്ന തരത്തിൽ ശബ്ദത്തിലും വ്യക്തമായും സംസാരിക്കുക, മറ്റുള്ളവരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്താത്ത രീതിയിലും പെരുമാറുക.
The story also talks about the importance of understanding different perspectives and not taking things too literally. ഓരോ വ്യക്തികളുടെയും കാഴ്ചപ്പാട് വ്യത്യസ്തമായിരിക്കും. നമ്മൾ നോക്കിക്കാണുന്ന രീതിയിലായിരിക്കില്ല മറ്റൊരാൾ നോക്കിക്കാണുന്നത്. വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഈ കഥയിൽ പറയുന്നു. It reminds us that people may say things that can be misunderstood, and we should try to understand what they mean, not just what they say. സമൂഹത്തിൽ എല്ലായ്പ്പോഴും കാണുന്ന ഒരു പ്രവണതയാണ് ഒരാൾ പറഞ്ഞ കാര്യം വളച്ചൊടിച്ച് അവതരിപ്പിക്കുക എന്നത്. ആളുകൾ തെറ്റിദ്ധരിക്കാവുന്ന കാര്യങ്ങൾ ഒരാൾ പറഞ്ഞേക്കാം. അവർ പറയുന്നത് മാത്രമല്ല, അവർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കണമെന്ന് ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. Furthermore, the story highlights the importance of being humble and recognizing that we don't always know everything. കൂടാതെ എളിമയുള്ളവരായിരിക്കേണ്ടതിൻ്റെയും നമുക്ക് എല്ലായ്പ്പോഴും എല്ലാം അറിയില്ലെന്ന് തിരിച്ചറിയേണ്ടതിൻ്റെയും പ്രാധാന്യം ഈ കഥയിൽ എടുത്തു കാണിക്കുന്നു. This helps us to be more understanding and kind to others and to build stronger relationships. ഇത് മറ്റുള്ളവരെ കൂടുതൽ മനസ്സിലാക്കാനും ദയ കാണിക്കാനും ശക്തമായ ബന്ധങ്ങൾ സൃഷ്ടിക്കാനും നമ്മളെ സഹായിക്കുന്നു. The story also discusses how people can have different opinions and perspectives and how important it is to listen to others and try to understand their point of view. ആളുകൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും ഉണ്ടാകാമെന്നും മറ്റുള്ളവരെ ശ്രദ്ധിക്കുകയും അവരുടെ കാഴ്ചപ്പാട് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടത് എത്ര പ്രധാനപ്പെട്ട കാര്യമാണെന്നും ഈ കഥ ചർച്ച ചെയ്യുന്നു. In addition, the story talks about how our words and actions can affect others and how important it is to be mindful of this. കൂടാതെ നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും മറ്റുള്ളവരെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്നും ഇത് എത്ര പ്രധാനമാണെന്നും ഈ കഥയിൽ പറയുന്നു. It reminds us that our words can hurt or help others and that we should try to use our words to build others up rather than tear them down. നമ്മുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകൾക്ക് മറ്റുള്ളവരെ വേദനിപ്പിക്കാനോ സഹായിക്കാനോ കഴിയുമെന്നും നമ്മുടെ വാക്കുകൾ മറ്റുള്ളവരെ തകർക്കുന്നതിനു പകരം അവരെ കെട്ടിപ്പടുക്കാൻ ശ്രമിക്കണമെന്നും ഈ കഥ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. Overall, the story teaches us that good manners are essential for building strong relationships and creating a more positive community. ശക്തമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനും കൂടുതൽ പോസിറ്റീവായ സമൂഹം സൃഷ്ടിക്കുന്നതിനും നല്ല പെരുമാറ്റം അനിവാര്യമാണെന്ന് ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നു.
By being kind, respectful and understanding towards others, we can make a positive impact on those around us and create a more harmonious and supportive environment. മറ്റുള്ളവരോട് ദയ, ബഹുമാനം, മനസ്സിലാക്കൽ എന്നിവ ഉണ്ടാകുന്നതിലൂടെ നമുക്ക് ചുറ്റുമുള്ളവരിൽ ഒരു നല്ല സ്വാധീനം ചെലുത്താനും കൂടുതൽ യോജിപ്പും പിന്തുണയുമുള്ള ഒരു അന്തരീക്ഷം സമൂഹത്തിൽ സൃഷ്ടിക്കാനും കഴിയും. ഇത്രയുമാണ് ഈ ചാപ്റ്ററിൻ്റെ സമ്മറി. അടുത്തത് ഈ ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ആണ്. First question, what does the phrase felt on top of life mean? ജീവിതത്തിൻ്റെ പൂർണ്ണതയിൽ എത്തി എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം എന്താണ്? The phrase felt on top of life means feeling extremely happy, confident and successful. ജീവിതത്തിൻ്റെ പൂർണ്ണതയിൽ എത്തി എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം അത്യധികം സന്തോഷം, ആത്മവിശ്വാസം, വിജയം എന്നിവ നേടി എന്നാണ്. അടുത്ത ചോദ്യം, How did the young man become dangerously ill? യുവാവിന് എങ്ങനെയാണ് അപകടകരമായ രോഗം ബാധിച്ചത്? Answer, the young man became dangerously ill with pneumonia after getting influenza. ആദ്യം ചെറിയ പനി പിടിച്ചു, തുടർന്ന് യുവാവിന് ന്യൂമോണിയ ബാധിച്ച് അപകടകരമായ അവസ്ഥയിലായി. അടുത്ത ചോദ്യം, What was his condition after he recovered from his illness? അസുഖം ഭേദമായതിനു ശേഷം അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്തായിരുന്നു? Answer, after recovering the young man was weak and easily tired. അസുഖം ഭേദമായതിനു ശേഷം ആ യുവാവ് ദുർബലനും ക്ഷീണിതനുമായിരുന്നു. അടുത്ത ചോദ്യം, What was the change in attitude that he experienced? ചെറുപ്പക്കാരൻ്റെ മനോഭാവത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടായത്? Answer, the young man became more understanding and kind towards others. ആ ചെറുപ്പക്കാരൻ മറ്റുള്ളവരോട് കൂടുതൽ സഹാനുഭൂതിയും ദയയും ഉള്ളവനായി തീർന്നു. അടുത്ത ചോദ്യം, What according to the author are the things we can do for others? എഴുത്തുകാരൻ്റെ അഭിപ്രായത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും? Answer, we can give up our seat to older people, help those in need and be kind to others. നമുക്ക് നമ്മുടെ ഇരിപ്പിടം പ്രായമായവർക്ക് വിട്ടുകൊടുക്കാം, ആവശ്യക്കാരെ സഹായിക്കാം, മറ്റുള്ളവരോട് ദയ കാണിക്കാം. അടുത്ത ചോദ്യം, What are the good manners to be kept in mind while talking to friends?
ഫ്രണ്ട്സിനോട് സംസാരിക്കുമ്പോൾ മനസ്സിൽ കരുതേണ്ട നല്ല പെരുമാറ്റം എന്തൊക്കെയാണ്? Answer: We should speak clearly. നമ്മൾ വ്യക്തമായി സംസാരിക്കണം. Listen to others. മറ്റുള്ളവർ പറയുന്നത് ശ്രദ്ധിക്കണം. And take turns in conversation. സംസാരിക്കാൻ മറ്റുള്ളവർക്കും അവസരം കൊടുക്കണം. അടുത്ത ചോദ്യം: Why does the author say it takes two to speak the truth? സത്യം പറയാൻ രണ്ടുപേർ വേണം എന്ന് എഴുത്തുകാരൻ എന്തുകൊണ്ടാണ് പറയുന്നത്? What is the rule that we should keep in mind during a conversation? ഒരു സംഭാഷണത്തിനിടയിൽ നമ്മൾ മനസ്സിൽ കരുതേണ്ട നിയമം എന്താണ്? Answer: The author means that speaking the truth requires both the speaker and the listener to understand each other. സത്യം പറയാൻ ഒരാളും കേൾക്കാൻ ഒരാളും വേണം. സത്യം പറയുന്നതിന് പ്രഭാഷകനും ശ്രോതാവും പരസ്പരം മനസ്സിലാക്കണമെന്നാണ് എഴുത്തുകാരൻ അർത്ഥമാക്കുന്നത്. We should try to understand what the other person means. മറ്റേയാൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. അടുത്ത ചോദ്യം: What is the idea that we should keep in mind while arguing with someone about a point? ഒരു കാര്യത്തെക്കുറിച്ച് മറ്റൊരാളുമായി തർക്കിക്കുമ്പോൾ നമ്മൾ മനസ്സിൽ സൂക്ഷിക്കേണ്ട ആശയം എന്താണ്? Answer: We should remember that we might be wrong and be humble in our interactions. നമുക്ക് തെറ്റുപറ്റാമെന്ന് ഓർമ്മിക്കുകയും നമ്മുടെ ഇടപെടലുകളിൽ വിനയം കാണിക്കുകയും വേണം. അടുത്ത ചോദ്യം: The author's concept of truth is interesting. Explain it as given in the text. സത്യത്തെക്കുറിച്ചുള്ള എഴുത്തുകാരന്റെ ആശയം രസകരമാണ്. വിശദീകരിക്കുക. Answer: The author's concept of truth is that it's complex. എഴുത്തുകാരന്റെ അഭിപ്രായത്തിൽ സത്യം എന്ന് പറയുന്നത് സങ്കീർണമാണ്. This means that truth is not simple and can be understood in different ways. സത്യം ലളിതമല്ലെന്നും വ്യത്യസ്ത രീതികളിൽ മനസ്സിലാക്കാമെന്നുമാണ് ഇവിടെ എഴുത്തുകാരൻ ഉദ്ദേശിക്കുന്നത്. Different people can have different ideas about what is true. ഓരോ ആളുകൾക്കും സത്യത്തെക്കുറിച്ച് വ്യത്യസ്ത ആശയങ്ങൾ ഉണ്ടായിരിക്കാം. For example, the word socialism can be mean different things to different people. ഉദാഹരണത്തിന്, സോഷ്യലിസം എന്ന വാക്കിന് ഓരോ ആളുകൾക്കും വ്യത്യസ്ത അർത്ഥങ്ങൾ ഉണ്ടാകാം. One person might think it means sharing money, while another person might think it means controlling industries. Socialism എന്നാൽ ഒരാൾക്ക് പണം പങ്കിടൽ എന്നാണ് അർത്ഥമെങ്കിൽ മറ്റൊരാൾക്ക് വ്യവസായങ്ങളെ നിയന്ത്രിക്കുക എന്നായിരിക്കാം അർത്ഥമാക്കുന്നത്. The author wants us to understand that our own idea of truth is only a small part of the whole truth.
സത്യത്തെക്കുറിച്ചുള്ള നമ്മുടെ സ്വന്തം ആശയം മുഴുവൻ സത്യത്തിൻ്റെയും ചെറിയൊരു ഭാഗം മാത്രമാണെന്ന് നാം മനസ്സിലാക്കണമെന്ന് എഴുത്തുകാരൻ ആഗ്രഹിക്കുന്നു. We should be humble and recognize that we don't know everything. നമ്മൾ വിനയമുള്ളവരായിരിക്കണം, കൂടാതെ നമുക്ക് എല്ലാം അറിയില്ലെന്ന കാര്യവും തിരിച്ചറിയണം. This means that we should listen to others and try to understand their perspectives. നമ്മൾ മറ്റുള്ളവരെ ശ്രദ്ധിക്കുകയും അവരുടെ കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും വേണം എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. By doing so, we can learn more and have a better understanding of the truth. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് കൂടുതൽ പഠിക്കാനും സത്യത്തെക്കുറിച്ച് മികച്ച അറിവ് നേടാനും സാധിക്കും. അടുത്ത ചോദ്യം, You have read the author's reflections on good manners. നല്ല പെരുമാറ്റത്തെക്കുറിച്ചുള്ള എഴുത്തുകാരൻ്റെ ചിന്തകൾ നിങ്ങൾ വായിച്ചു. You have your own ideas on good manners and how it should become a part of our social life. നല്ല പെരുമാറ്റത്തെക്കുറിച്ചും അത് നമ്മുടെ സാമൂഹിക ജീവിതത്തിൻ്റെ ഭാഗമാകേണ്ടതിനെക്കുറിച്ചും നിങ്ങൾക്ക് നിങ്ങളുടേതായ ആശയങ്ങളുണ്ടാകും. Prepare a write up on the topic good manners in about a page. നല്ല പെരുമാറ്റം എന്ന വിഷയത്തെക്കുറിച്ച് ഒരു പേജിൽ ഒരു ലേഖനം തയ്യാറാക്കുക. Hints: title, introduction, body of the text in paragraphs with sequential order, suitable examples and quotes, conclusion. ലേഖനത്തിന് തലക്കെട്ട് വേണം, ആമുഖം, പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം പാരഗ്രാഫ് തിരിച്ച് ക്രമത്തിൽ എഴുതണം, അനുയോജ്യമായ ഉദാഹരണങ്ങൾ വേണം, ഉദ്ധരണികൾ വേണം. ഇത്രയും എഴുതിയ ശേഷം വേണം ലേഖനം കൺക്ലൂഡ് ചെയ്യാൻ. ആൻസർ നോക്കാം. ഇവിടെ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് Good Manners: a guide to treating others with kindness and respect എന്നാണ്. അതായത് നല്ല പെരുമാറ്റം, മറ്റുള്ളവരോട് ദയയോടും ബഹുമാനത്തോടും കൂടി പെരുമാറുന്നതിനുള്ള ഒരു വഴികാട്ടി. ഇനി കണ്ടന്റിലേക്ക് കടക്കാം. Good manners play a significant role in our daily lives. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നല്ല പെരുമാറ്റത്തിന് ഒരു പ്രധാന പങ്കുണ്ട്. Enabling us to build strong relationships. അത് ശക്തമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാനും മേക്ക് എ പോസിറ്റീവ് ഇംപ്രഷൻ, ഒരു നല്ല മതിപ്പ് സൃഷ്ടിക്കാനും and create a welcoming atmosphere, സ്വാഗതാർഹമായ അന്തരീക്ഷം സൃഷ്ടിക്കാനും നമ്മളെ പ്രാപ്തരാക്കുന്നു. By understanding the importance of good manners and learning how to practice them, we can become more considerate and respectful individuals.
നല്ല പെരുമാറ്റത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും അത് എങ്ങനെ പരിശീലിക്കണമെന്ന് പഠിക്കുകയും ചെയ്യുന്നതിലൂടെ നമുക്ക് കൂടുതൽ പരിഗണനയുള്ളവരും ബഹുമാനമുള്ളവരുമായ വ്യക്തികളാകാൻ കഴിയും. Good manners are about treating others with kindness, respect and consideration. നല്ല പെരുമാറ്റം എന്നത് മറ്റുള്ളവരോട് ദയയോടും ബഹുമാനത്തോടും പരിഗണനയോടും കൂടി പെരുമാറുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. They involve being polite, courteous and thoughtful in our interactions with others. മറ്റുള്ളവരുമായുള്ള നമ്മുടെ ഇടപെടലുകളിൽ മാന്യതയും മര്യാദയും ചിന്താശേഷിയും പുലർത്തുന്നത് അതിൽ ഉൾപ്പെടുന്നു. Good manners are not just about following rules or etiquette. നല്ല പെരുമാറ്റം എന്നത് നിയമങ്ങളോ മര്യാദകളോ പാലിക്കുക എന്നത് മാത്രമല്ല, but about showing genuine care and concern for others. മറ്റുള്ളവരോട് യഥാർത്ഥ കരുതൽ കാണിക്കുക എന്നതാണ്. Good manners are important because they help us build strong relationships, create a positive atmosphere and demonstrate our character. നല്ല പെരുമാറ്റം വളരെ പ്രധാനപ്പെട്ടതാണ്, കാരണം അവ ശക്തമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാനും ഒരു നല്ല അന്തരീക്ഷം സൃഷ്ടിക്കാനും നമ്മുടെ സ്വഭാവം പ്രകടിപ്പിക്കാനും സഹായിക്കുന്നു. To practice good manners, one should treat others with kindness and compassion. നല്ല പെരുമാറ്റം പരിശീലിക്കുന്നതിന് മറ്റുള്ളവരോട് ദയയോടും അനുകമ്പയോടും കൂടി പെരുമാറണം. Use polite language. മാന്യമായ ഭാഷ ഉപയോഗിക്കണം. Show respect to others regardless of their background. മറ്റുള്ളവരുടെ പശ്ചാത്തലം പരിഗണിക്കാതെ അവരെ ബഹുമാനിക്കണം. Listen attentively. ശ്രദ്ധയോടെ കേൾക്കണം. Be thoughtful of others' feelings. മറ്റുള്ളവരുടെ വികാരങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. And use positive body language. പോസിറ്റീവായ ശരീരഭാഷ ഉപയോഗിക്കണം. Examples of good manners include saying please and thank you when interacting with others. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ പ്ലീസ്, ദയവായി എന്നും thanks, നന്ദി എന്നും പറയുക. Holding doors open for people behind you. നിങ്ങളുടെ പിന്നിൽ വരുന്ന ആളുകൾക്കായി വാതിലുകൾ തുറന്നു പിടിക്കുക. അതൊക്കെ നല്ല പെരുമാറ്റത്തിന്റെ ഭാഗമാണ്. Listening carefully to others and responding thoughtfully. മറ്റുള്ളവരെ ശ്രദ്ധയോടെ കേൾക്കുക, ചിന്താപൂർവം പ്രതികരിക്കുകയും ചെയ്യുക. Being patient and understanding when dealing with others. മറ്റുള്ളവരുമായി ഇടപെടുമ്പോൾ ക്ഷമ വേണം, അവരെ മനസ്സിലാക്കാനും ശ്രദ്ധിക്കണം. And using polite language in all interactions.
എല്ലാവരുമായി ഇടപെടുമ്പോൾ മാന്യമായ ഭാഷ ഉപയോഗിക്കുക. ഇപ്പറഞ്ഞ എല്ലാം നല്ല പെരുമാറ്റത്തിൻ്റെ ഉദാഹരണങ്ങളാണ്. As Ralph Waldo Emerson once said, good manners are the happy way of doing things. Ralph Waldo Emerson ഒരിക്കൽ പറഞ്ഞതുപോലെ നല്ല പെരുമാറ്റം എന്നത് കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള സന്തോഷകരമായ മാർഗമാണ്. In conclusion, good manners are essential for building strong relationships, creating a positive atmosphere and demonstrating our character. ശക്തമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനും ഒരു നല്ല അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനും നമ്മുടെ സ്വഭാവം പ്രകടിപ്പിക്കുന്നതിനും നല്ല പെരുമാറ്റം അത്യാവശ്യമാണ്. By practicing good manners, we can show kindness, respect, and consideration to others and make a positive impact on those around us. നല്ല പെരുമാറ്റം പരിശീലിക്കുന്നതിലൂടെ നമുക്ക് മറ്റുള്ളവരോട് ദയ, ബഹുമാനം, പരിഗണന എന്നിവ കാണിക്കാനും നമ്മുടെ ചുറ്റുമുള്ളവരിൽ നല്ല സ്വാധീനം ചെലുത്താനും കഴിയും. By incorporating good manners into our daily lives, we can become better individuals and contribute to a more harmonious and respectful society. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നല്ല പെരുമാറ്റം ഉൾപ്പെടുത്തുന്നതിലൂടെ നമുക്ക് മികച്ച വ്യക്തികളാകാനും കൂടുതൽ ഐക്യവും ആദരവുമുള്ള ഒരു സമൂഹം സൃഷ്ടിക്കാനും സാധിക്കും. അടുത്ത ചോദ്യം, Some people exhibit bad manners that cause great inconvenience to others. Have you ever had such an experience? Narrate it in about a paragraph. ചില ആളുകൾ മോശം പെരുമാറ്റം പ്രകടിപ്പിക്കുകയും അത് മറ്റുള്ളവർക്ക് വലിയ അസൗകര്യം ഉണ്ടാക്കുകയും ചെയ്യും. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അത്തരമൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അതിനെക്കുറിച്ച് ഒരു പാരഗ്രാഫിൽ വിവരിക്കുക. ആൻസർ നോക്കാം. I was on a crowded bus. തിരക്കുള്ള ഒരു ബസ്സിലായിരുന്നു ഞാൻ. There were many people standing and some sitting. ധാരാളം ആളുകൾ നിൽക്കുന്നുണ്ടായിരുന്നു, ചിലർ ഇരിക്കുന്നുണ്ടായിരുന്നു. An old lady got on the bus and was standing. ഒരു വൃദ്ധയായ സ്ത്രീ ബസ്സിൽ നിൽക്കുകയായിരുന്നു. There was a person sitting in a seat. ഒരു സീറ്റിൽ ഒരാൾ ഇരിക്കുന്നുണ്ടായിരുന്നു. But they didn't get up to give their seat to the old lady. പക്ഷേ അവർ ആ വയസ്സായ സ്ത്രീക്ക് സീറ്റ് നൽകാൻ എഴുന്നേൽക്കാൻ തയ്യാറായില്ല. She had to stand for a long time. ആ വയസ്സായ സ്ത്രീക്ക് വളരെ നേരം നിൽക്കേണ്ടി വന്നു. This made me think about how important good manners are. നല്ല പെരുമാറ്റം എത്ര പ്രധാനമാണെന്ന് ഇത് എന്നെ ചിന്തിപ്പിച്ചു. It's a simple act of kindness to give up your seat to someone who needs it more. കൂടുതൽ ആവശ്യമുള്ള ഒരാൾക്ക് നിങ്ങളുടെ സീറ്റ് വിട്ടുകൊടുക്കേണ്ടത് വളരെ ലളിതമായ ഒരു കാര്യമാണ്. The person who didn't get up was showing bad manners. Seat നൽകാൻ എഴുന്നേൽക്കാത്തയാൾ മോശം പെരുമാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്.
This experience made me realize that good manners can make a big difference in people's lives. നല്ല പെരുമാറ്റം ആളുകളുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കുമെന്ന് ഈ അനുഭവം എനിക്ക് മനസ്സിലാക്കി തന്നു. അടുത്ത ചോദ്യം, Fill in the blanks with words or phrases given below to make sensible sentences. Make sure that you use a word or phrase only once. താഴെ കൊടുത്തിരിക്കുന്ന വാക്കുകൾ ഉപയോഗിച്ച് വിട്ടുപോയ ഭാഗങ്ങൾ പൂരിപ്പിക്കുക. അർത്ഥവത്തായ വാക്യങ്ങളായിരിക്കണം എഴുതേണ്ടത്. ഒരു വാക്ക് ഒരിക്കൽ മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. താഴെ കൊടുത്തിരിക്കുന്ന വാക്കുകളും അവയുടെ മീനിങ്ങും നമുക്ക് ആദ്യം നോക്കാം. ആദ്യത്തെ വാക്ക് സിമ്പതി. സിമ്പതി എന്താണ്? സിമ്പതി മീൻസ് സഹതാപം. അടുത്ത വാക്ക് ഫ്രജൈൽ, ദുർബലമായത് എന്നാണ് മീനിങ്. അടുത്ത വാക്ക് ആർട്ടിഫിഷ്യൽ, കൃത്രിമം എന്നാണ് മീനിങ്. അടുത്ത വാക്ക് അറ്റാക്ക്, ആക്രമണം എന്നാണ് മീനിങ്. അടുത്ത വാക്ക് ഡിഫർ, മാറ്റിവെക്കുക, നീട്ടിവെക്കുക എന്നാണ് മീനിങ്. ഈ നാല് ചോദ്യങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പബ്ലിക് എക്സാമിന് ക്വസ്റ്റ്യൻ പേപ്പറിൽ നാല് മാർക്കിന് ചോദിച്ച ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, These flowers are dash but look as though they are real. അടുത്ത ചോദ്യം, He has had an dash of fever, so he will dash the meeting until Monday. അടുത്ത ചോദ്യം, I have no dash for people who misbehave with their pets. അടുത്ത ചോദ്യം, Those toys are made of glass and are very dash. Answers നോക്കാം. ഒന്നാമത്തെ answer, These flowers are artificial but look as though they are real. ഈ പൂക്കൾ കൃത്രിമമാണ്, പക്ഷേ അവ യഥാർത്ഥമാണെന്ന് തോന്നുന്നു. രണ്ടാമത്തെ answer, He has had an attack of fever, so he will defer the meeting until Monday. അദ്ദേഹത്തിന് പനി ബാധിച്ചിരിക്കുന്നു, അതിനാൽ അദ്ദേഹം മീറ്റിംഗ് തിങ്കളാഴ്ച വരെ മാറ്റിവെക്കും. മൂന്നാമത്തെ answer, I have no sympathy for people who misbehave with their pets. വളർത്തുമൃഗങ്ങളോട് മോശമായി പെരുമാറുന്ന ആളുകളോട് എനിക്ക് ഒരു സഹതാപവുമില്ല. നാലാമത്തെ answer, Those toys are made of glass and are very fragile. ആ കളിപ്പാട്ടങ്ങൾ ഗ്ലാസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്, വളരെ ദുർബലവുമാണ്. അടുത്ത ചോദ്യം നോക്കാം. In the sentences given below, certain words or phrases are underlined. Use words or phrases from this extract in their place so as to give the same meaning.
താഴെ കൊടുത്തിരിക്കുന്ന വാക്യങ്ങളിൽ ചില വാക്കുകൾ അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്. സെൻറ്റൻസിൻ്റെ അർത്ഥം മാറിപ്പോകാതെ അണ്ടർലൈൻ ചെയ്ത വാക്കിൻ്റെ സമാന പദം കണ്ടുപിടിച്ച് എഴുതുക. ഓരോന്നായി നോക്കാം. A large number of people live in rural parts of India. ഈ സെൻറ്റൻസിൽ ലാർജ് നമ്പർ ഓഫ് പീപ്പിൾ എന്നതാണ് അണ്ടർലൈൻ ചെയ്തിരിക്കുന്നത്. ഇന്ത്യയുടെ ഗ്രാമപ്രദേശങ്ങളിലാണ് വലിയൊരു വിഭാഗം ആളുകൾ താമസിക്കുന്നത് എന്നാണ് ഈ സെൻറ്റൻസിൻ്റെ meaning. Large number of people എന്നത് മാറ്റി യോജിക്കുന്ന മറ്റൊരു വേർഡ് എഴുതണം. അടുത്തത് Don't worry about my friend, you can speak quite openly. ഈ സെൻറ്റൻസിൽ ക്വൈറ്റ് ഓപ്പൺലി എന്നതാണ് അണ്ടർലൈൻ ചെയ്തിരിക്കുന്നത്. അടുത്തത് Don't talk too loudly, the enemy may hear what you are saying. Hear what you are saying എന്നതാണ് ഇവിടെ അണ്ടർലൈൻ ചെയ്തിരിക്കുന്നത്. അധികം ഉച്ചത്തിൽ സംസാരിക്കരുത്, കാരണം ശത്രുക്കൾ നിങ്ങൾ സംസാരിക്കുന്നത് കേട്ടേക്കാം എന്നതാണ് ഈ സെൻറ്റൻസിൻ്റെ മീനിങ്. അടുത്തത് I am reasonably sure about it. ഇവിടെ റീസണബിളി എന്നതാണ് അണ്ടർലൈൻ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഓരോന്നിൻ്റെയും മീനിങ് മാറാതെ മാറ്റി എഴുതിയിരിക്കുന്നത് നോക്കാം. ആദ്യത്തെ a large number of people എന്നത് മാറ്റി വാസ്റ്റ് നമ്പർ ഓഫ് പീപ്പിൾ എന്നാക്കി. അടുത്തത് ക്വൈറ്റ് ഓപ്പൺലി എന്നത് മാറ്റി ഫ്രീലി എന്നാക്കി. അടുത്തത് hear what you are saying എന്നത് മാറ്റി ഓവർ here എന്നാക്കി. അടുത്തത് റീസണബിളി എന്നത് മാറ്റി ഫെയർലി എന്നാക്കി. ഇത്രയുമാണ് ഈ ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ്. വളരെ പ്രധാനപ്പെട്ട ഒരു ചാപ്റ്ററാണ്. ഈ ചാപ്റ്ററിൽ നിന്ന് സ്ഥിരം എക്സാമിന് ക്വസ്റ്റ്യൻസ് ഉണ്ടാകാറുണ്ട്. സോ എല്ലാവരും നന്നായി പഠിക്കുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.